ഇസ്രയേൽ ടാങ്കുകൾ ഗാസ സിറ്റിയുടെ കേന്ദ്രത്തിലേക്ക് അടുത്തതോടെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നു. പതിനായിരങ്ങളാണ് ഇപ്പോഴും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. പോർവിമാനങ്ങളുടെ പിന്തുണയോടെയാണ് ടാങ്കുകൾ ഗാസ സിറ്റിയുടെ കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നത്. ഇസ്രയേൽ സൈന്യം വളഞ്ഞതോടെ ഗാസ സിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പതിനായിരം പാലസ്തീൻകാർ പലായനം ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. ഷെയ്ഖ് റദ്വാൻ, ടെൽ അൽ ഹവ എന്നീ പട്ടണങ്ങളിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ മേഖലയിലേക്കാണ് അടുത്ത നീക്കം. ഇവിടെയാണ് പാലസ്തീൻ അഭയാർത്ഥികളിലേറെയും ക്യാമ്പുകളിൽ കഴിയുന്നത്. കിഴക്കൻ മേഖല ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഗാസയിലെങ്ങും ഇന്റർനെറ്റ്, ഫോൺ ബന്ധം വിച്ഛേദിച്ചതോടെ പുറംലോകവുമായുള്ള ബന്ധം അറ്റനിലയിലാണ്. വിദേശ മാധ്യമപ്രവർത്തകർക്ക് ഗാസയിൽ വിലക്കുണ്ട്. നിലവിൽ പാലസ്തീൻ മാധ്യമപ്രവർത്തകർ ഫോൺ വഴിയാണ് വാർത്തകളും ചിത്രങ്ങളും കൈമാറുന്നത്. ഇന്റർനെറ്റും ഫോണും വിച്ഛേദിക്കുന്നതോടെ ഗാസയിൽ നടക്കുന്നത് പുറംലോകമറിയില്ല എന്ന സ്ഥിതിയുണ്ട്. രൂക്ഷമായ ആക്രമണത്തിന് ഇസ്രയേൽ തയ്യാറെടുക്കുകയാണെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ വെടിവയ്പുകളിലും ബോംബാക്രമണങ്ങളിലുമായി എഴുപത്തിയൊൻപത് പാലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. പട്ടിണി മൂലം കുട്ടിയടക്കം നാല് പാലസ്തീൻകാർ കൂടി മരിച്ചു. ഇതോടെ പട്ടിണി മരണം നൂറ്റിനാൽപ്പത്തിയേഴ് കുട്ടികളടക്കം നാനൂറ്റിമുപ്പത്തിയഞ്ചായി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ അറുപത്തിയഞ്ചായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അതിന്റെ ചാവേർ വിഭാഗമായ മജിദ് ബ്രിഗേഡിനെയും ഭീകരസംഘടനകളായി പ്രഖ്യാപിക്കണമെന്ന് യു എൻ രക്ഷാസമിതിയിൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനും ചൈനയും. ബി എൽ എ ഉൾപ്പെടെയുള്ള ഭീകരസംഘടനകൾ അഫ്ഗാനിസ്ഥാനിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതിർത്തി കടന്നുള്ള ആക്രമണത്തിനായി ഇവരുടെ അറുപതോളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും യു എന്നിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അസിം ഇഫ്തിക്കർ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിച്ച മജിദ് ബ്രിഗേഡ് പ്രധാനമായും പാക് സേനയ്ക്കും ചൈനയ്ക്കുമെതിരെയാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മാസം യു എസ് ഇവയെ ഭീകരസംഘടനകളായി പ്രഖ്യാപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വ്യോമത്താവളത്തിന്റെ അധികാരം തിരിച്ചുപിടിക്കാൻ ആലോചിക്കുന്നതായി U S President Donald Trump പറഞ്ഞു. ഈ താവളം താലിബാന് വിട്ടുകൊടുത്തതിനു ശേഷമാണ് യു എസ് സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിൻവാങ്ങിയത്. ഞങ്ങൾ ആ താവളം തിരികെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്കാ താവളം തിരികെ വേണം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ മൊത്തുള്ള വാർത്താസമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. ചൈന ബാഗ്രാം എയർബേസ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് അവിടേക്ക് യു എസ് സൈന്യത്തെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. ചൈനയുടെ വർദ്ധിക്കുന്ന സ്വാധീനത്തെ ചെറുക്കാൻ ബാഗ്രാമിൽ ഒരു ചെറിയ സൈനിക കേന്ദ്രം നിലനിർത്തുമെന്ന് ട്രംപ് നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. യു എസ് സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് ട്രംപിന്റെ വാക്കുകളിലുള്ളത്.
അഫ്ഗാനിസ്ഥാൻ കാരണമല്ല, ചൈന കാരണമാണ് ഈ താവളം യു എസിന് നിലനിർത്തേണ്ടി വരുന്നതെന്ന് ട്രംപ് പറഞ്ഞു. ചൈനയുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഈ വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്നതെന്നും അതാണ് താവളത്തിന്റെ പ്രാധാന്യമെന്നും ട്രംപ് പറഞ്ഞു. ബാഗ്രാം വ്യോമത്താവളം വളരെക്കാലം യു എസിന്റെ പ്രധാന സൈനിക താവളമായിരുന്നു. കാബൂളിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വടക്കാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. ചൈന, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളോട് ചേർന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ പിന്മാറ്റത്തിനിടെ താവളം യു എസ് ഉപേക്ഷിച്ചത് തന്ത്രപരമായ പിശകായാണ് പല വിശകലന വിദഗ്ധരും കാണുന്നത്. യു എസ് പിന്മാറ്റത്തോടെ താവളം താലിബാനിന്റെ നിയന്ത്രണത്തിലായി. മേഖലയിൽ ചൈനയുടെ സാന്നിധ്യവും താൽപ്പര്യവും വർദ്ധിച്ചു. താവളം തിരിച്ചുപിടിച്ചാൽ എതിർചേരിയിലുള്ള രാജ്യങ്ങളെ നിരീക്ഷിക്കാനും സൈനിക നടപടികൾ വേഗമാക്കാനും യു എസിന് കഴിയും. യു എസിലെ തീവ്ര വലതുപക്ഷ പ്രചാരകനായ ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾക്ക് പിന്നാലെ പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാക്കി എ ബി സി നെറ്റ്വർക്ക്. ട്രംപിനെ പിന്തുണയ്ക്കുന്നവർ ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു കിമ്മലിന്റെ വാക്കുകൾ. കൊലപാതകത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ അനുശോചനത്തെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. ഒരു നാലു വയസ്സുകാരൻ ഗോൾഡ് ഫിഷിന് അനുശോചനം അർപ്പിക്കുന്നതുപോലെയാണ് ട്രംപിന്റെ പ്രവൃത്തിയെന്നായിരുന്നു വിമർശനം. കിമ്മലിന്റെ വാക്കുകൾക്കെതിരെ പ്രതിഷേധവുമായി പലരും രംഗത്തെത്തിയതോടെ പരിപാടി അനിശ്ചിതമായി നിർത്തിവയ്ക്കുകയാണെന്ന് എ ബി സി നെറ്റ്വർക്ക് അറിയിക്കുകയായിരുന്നു. ഓസ്കാർ അവതാരകൻ കൂടിയായ Jimmy Kimmel U S president Donald ട്രംപിന്റെ വിമർശകൻ കൂടിയാണ്. പരിപാടി റദ്ദാക്കിയത് വളരെ നല്ല കാര്യമാണെന്നും പ്രതികരിച്ച ട്രംപ് എ ബി സി നെറ്റ്വർക്കിനെ അഭിനന്ദിക്കുന്നതായും പറഞ്ഞു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുണ്ടാക്കിയ സൈനിക കരാർ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ ഭീഷണിയാകുമോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് കേന്ദ്രം. ഏതെങ്കിലും ഒരു രാജ്യത്തിനു നേരെയുള്ള ആക്രമണത്തെ സംയുക്തമായി നേരിടുന്ന തന്ത്രപരമായ സൈനിക കരാറിനാണ് പാകിസ്ഥാനും സൗദിയും രൂപം നൽകിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെയും മേഖലയുടെ സുരക്ഷയെയും കരാർ ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുമോ എന്നത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചു. ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ ഏതുവിധേനയും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫിന്റെ സൗദി സന്ദർശനത്തിനിടെ ബുധനാഴ്ചയാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടത്. ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് കരാർ എന്നത് ശ്രദ്ധേയമാണ്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിനു മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനു നേരെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി കൈക്കൊണ്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് നിർമ്മിച്ച ചലോ ജീത്തേ ഹേ സിനിമ വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിക്കാൻ രാജ്യത്തെ മുഴുവൻ സി ബി എസ് ഇ കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾക്കും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഒക്ടോബർ രണ്ടിനുള്ളിൽ എല്ലാ സ്കൂളിലും സിനിമ കാണിക്കണമെന്നാണ് നിർദ്ദേശം.
മോദിയുടെ ബാല്യകാല ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ് സിനിമ. സേവനം, ഉത്തരവാദിത്വം, കഥാപാത്രങ്ങളുടെ സ്വഭാവം എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാൻ സിനിമ ഉപകരിക്കുമെന്ന് സ്കൂളുകൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. സിനിമ കുട്ടികളിൽ പ്രചോദിപ്പിക്കുമെന്നും സഹാനുഭൂതിയും ആത്മപരിശോധനയും വിമർശനാത്മക ചിന്തയും വളർത്തുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനൊന്ന് വയസ്സുകാരിക്ക് രോഗമുക്തി. മലപ്പുറം ചേലാരി സ്വദേശിയായ കുട്ടിയാണ് ബുധനാഴ്ച ആശുപത്രി വിട്ടത്. ഈ കുട്ടി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഒരാൾക്കുകൂടി അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചിരുന്നു. പാലക്കാട് പട്ടാമ്പി സ്വദേശിയായ ഇരുപത്തിയേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് നിർത്തിവച്ചിരുന്ന പാലിയക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് തുടരുമെന്ന് ഹൈക്കോടതി. കേസ് നാളെ വീണ്ടും പരിഗണിക്കാമെന്നും ശേഷം നാളെയോ തിങ്കളാഴ്ചയോ ടോൾ പിരിവിന്റെ കാര്യത്തിൽ ഉത്തരവിടാമെന്നും ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖും ഹരിശങ്കർ വി മേനോനും വ്യക്തമാക്കി. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നത് ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് ആറ് മുതൽ പാലിയക്കരയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ചില ഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചെങ്കിലും കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതിയോട് ഈ കാര്യത്തിൽ അഭിപ്രായമറിയിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. കോടതി ചൂണ്ടിക്കാട്ടിയ ഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ തൃപ്തികരമായ രീതിയിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സമിതി വ്യക്തമാക്കി. ഈ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയാണ് ഡിവിഷൻ ബെഞ്ച് ഹർജി നാളെ പരിഗണിക്കാൻ മാറ്റിയത്. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിലെ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ച സംഭവം യാദൃച്ഛികമായാണ് തിരിച്ചറിഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. അലന്ത് മണ്ഡലത്തിലെ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്യാൻ ആരോ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അലന്തിലെ എത്ര വോട്ടുകൾ നീക്കിയെന്നറിയില്ല. അത് ചിലപ്പോൾ ആറായിരത്തി പതിനെട്ടിലും കൂടുതലായിരിക്കും. യാദൃച്ഛികമായാണ് വോട്ട് നീക്കം ചെയ്യാനുള്ള സംഭവം കണ്ടെത്തിയത്. തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയത് ഒരു വനിതാ ബൂത്ത് ലെവൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയതെന്ന് അവർ പരിശോധിച്ചു. സ്വന്തം അയൽക്കാരനാണത് ചെയ്തതെന്ന് കണ്ടെത്തി. എന്നാൽ അയൽക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾക്ക് ഇക്കാര്യത്തിൽ ഒരറിവുമുണ്ടായിരുന്നില്ല. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നവരോ നീക്കുന്നവരോ ഒന്നും അറിയുന്നില്ല. പുറത്തുനിന്നുള്ള ആളുകൾ ഹൈജാക്ക് ചെയ്ത് വോട്ടുകൾ നീക്കം ചെയ്യുകയാണ് എന്ന് രാഹുൽ ആരോപിച്ചു.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ചുമത്തിയ അധിക തീരുവ നവംബർ മുപ്പതിന് ശേഷം പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്തനാഗേശ്വരൻ പറഞ്ഞു.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ വലിയ പുരോഗതിയുണ്ടാകാമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. വ്യാപാര മേഖലയിലെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ചർച്ചകൾ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും അധികമായി ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളാകാം രണ്ടാമത്തെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് കാരണമായത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലെ സംഭവവികാസങ്ങൾ പരിഗണിക്കുമ്പോൾ നവംബർ മുപ്പതിന് ശേഷം അധിക തീരുവ ഉണ്ടാകില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് വി അനന്തനാഗേശ്വരൻ പറഞ്ഞു. സംസ്ഥാനത്ത് പാലിന് കൂടുമെന്ന് മന്ത്രി ചിഞ്ചുറാണി നിയമസഭയിൽ. ക്ഷീരകർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ വില വർദ്ധിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ മിൽമ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. വില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും തോമസ് കെ തോമസ് എം എൽ എയുടെ സബ്മിഷനു മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. ക്ഷീരകർഷകർക്ക് പാലിന് കൂടുതൽ വില കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും ഒരു ലിറ്ററിന് നാൽപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് രൂപയാണ് കർഷകർക്കു നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് വിശിഷ്ട വ്യക്തികൾക്ക് താമസ ഗതാഗത സൗകര്യമൊരുക്കുന്നതിന്റെ ചുമതല സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. വിവരസാങ്കേതിക വകുപ്പിലെയും പൊതുഭരണ വകുപ്പിലെയും സെക്ഷൻ ഓഫീസർമാർക്ക് ചുമതല നൽകിയ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അയ്യപ്പ സംഗമം സർക്കാർ പരിപാടിയല്ലെന്നും ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയുള്ള ഉത്തരവ്. സംഗമത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കായി പമ്പ, കുമരകം എന്നിവിടങ്ങളിലെ വിവിധ ഹോട്ടലുകളിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള താമസ ഗതാഗത സൗകര്യങ്ങൾ ഏകോപിപ്പിക്കാൻ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ എം കിരൺ, വി എൻ ശിവപ്രസാദ് എന്നീ ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. പതിനേഴ് മുതൽ ഇവരെ സാധാരണ ജോലികളിൽ നിന്ന് ഒഴിവാക്കിയാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കാസർകോട് സ്വവർഗരതിക്കാർക്കുള്ള ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് പതിനാറുകാരനെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നതായി വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചു നടന്ന പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നാണ് സൂചന. അതേസമയം പീഡനം നടന്ന സ്ഥലങ്ങളിൽ ചന്തേര പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. ഇന്നലെ ചെറുവത്തൂരിലെ ലോഡ്ജിൽ പരിശോധന നടത്തി. കാസർകോടിനു പുറമെ കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലും കേസുണ്ട്. അവിടെയും തെളിവെടുപ്പിനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. പതിനാറുകാരനായ വിദ്യാർത്ഥി പീഡനത്തിന് ഇരയായ കേസിൽ പന്ത്രണ്ട് പേരാണ് ഇതുവരെ പിടിയിലായത്. ഇത്തരം ഡേറ്റിംഗ് ആപ്പിൽ ലോഗിൻ ചെയ്യാൻ പൂർണ്ണമായ വ്യക്തിവിവരം രേഖകൾ സഹിതം നൽകണമെന്നില്ല. അതുകൊണ്ടുതന്നെ പ്രായപൂർത്തിയായെന്നു കാട്ടി ആപ്പിൽ അംഗമാകാം. കുറ്റകൃത്യത്തിന്റെ പേരിൽ ആപ്പിനെതിരെ നിയമനടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് കാസർകോട് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി പറഞ്ഞു. ആപ്പുകളിൽ ലോഗിൻ ചെയ്യാൻ വ്യക്തിവിവരങ്ങളും തിരിച്ചറിയൽ രേഖകളും നിർബന്ധമാക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Bekal A E O V K Zainuddin, railway clerical ജീവനക്കാരൻ ചിത്രരാജ് ഉൾപ്പെടെ പന്ത്രണ്ട് പേരെയാണ് ഇതുവരെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് തൃക്കരിപ്പൂർ വടക്കുംപാട്ടെ സിറാജ് ഉൾപ്പെടെ നാലുപേർ ഒളിവിലാണ്. പലതവണ പോലീസ് സിറാജിന്റെ വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. തിങ്കളാഴ്ച പോലീസ് എത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന സിറാജ് മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടുന്നത് അമ്മ കാണുകയും തുടർന്ന് ഫോൺ പരിശോധിക്കുകയും ചെയ്തതോടെയാണ് സംശയം തോന്നിയത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും ചെയ്തു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയിൽ നിന്ന് വിവരം ശേഖരിച്ചതോടെയാണ് പീഡനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ വെളിപ്പെടുത്തലിനു പിന്നാലെ നടി റിനിയാൻ ജോർജിനെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെ കേസ്. രാഹുൽ ഈശ്വർ അടക്കം അഞ്ചുപേർക്കും ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾക്കുമെതിരെയാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് കേസെടുത്തത്. തനിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപങ്ങൾ ചൂണ്ടിക്കാട്ടി റിനി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് കേസ്. അധിക്ഷേപാർഹമായ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകൾ, യൂട്യൂബ് ചാനലുകളുടെ വിലാസം എന്നിവയടക്കമാണ് പരാതി. ജാമ്യമില്ലാ വകുപ്പായ I T ആക്ടിലെ അറുപത്തിയേഴാം വകുപ്പും ബി എൻ എസിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ഓൺലൈൻ ചാനലിൽ റിനി നടത്തിയ വെളിപ്പെടുത്തലുകൾക്കു പിന്നാലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നത്. റിനി ആരുടെയും പേരു പറഞ്ഞിരുന്നെങ്കിലും ഇതിനു പിന്നാലെ അവർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ആരംഭിക്കുകയായിരുന്നു. മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയപ്പെട്ട യു എസ് പൗരയായ ഇന്ത്യൻ വംശജ റുബിന്ദർ കൗർ പടേറിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയ ബ്രിട്ടനിൽ താമസിക്കുന്ന പ്രവാസി ഇന്ത്യൻകാരൻ ചരൺജിത് സിംഗ് ഗ്രേവാൾ അറസ്റ്റിലായി. കൊലപാതകി സുഖ്ജീത് സിംഗും പിടിയിലായി. സ്വത്ത് തട്ടിയെടുക്കാനാണ് ചരൺജിത്ത് കൊലപാതകം ആസൂത്രണം ചെയ്തത്. പടേറിന്റെ കത്തിച്ച മൃതദേഹ ഭാഗങ്ങൾ ഓടയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അൻപത് ലക്ഷവും വിദേശത്ത് ജോലിയുമാണ് സുഖ്ജീത് സിംഗിന് വാഗ്ദാനം നൽകിയത്. സൈറ്റ് വഴി പരിചയപ്പെട്ട ഇരുവരും പരസ്പരം അടുത്തു. പടേറിന്റെ സ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കാമെന്ന് ഗ്രേവാൾ വാഗ്ദാനം ചെയ്തു. ലുധിയാനയിൽ താമസിക്കുന്ന സുഖ്ജീത് സിംഗിനെ പരിചയപ്പെടുത്തി. പ്രാദേശിക കോടതിയിൽ ടൈപ്പിസ്റ്റായിരുന്നു സുഖ്ജീത് സിംഗ്. മുൻപ് രണ്ടു വിവാഹം കഴിച്ചിരുന്ന പടേറിനോട് ഗ്രേവാൾ പിന്നീട് വിവാഹാഭ്യർത്ഥന നടത്തി. അവരോട് വലിയ തുകകൾ കൈമാറാൻ ആവശ്യപ്പെട്ടു. ജൂലൈയിൽ സ്വന്തം സ്ഥലമായ ലുധിയാനയിലേക്ക് വരാൻ പടേറിനോട് ആവശ്യപ്പെട്ടു. നിയമപരമായ കാര്യങ്ങളിൽ സഹായിച്ചിരുന്ന സുഖ്ജീത് സിംഗിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. പടേറിന്റെ പണം കൈവശപ്പെടുത്താനായിരുന്നു ഗ്രേവാളിന് താൽപ്പര്യം. വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. പടേറിനെ കൊലപ്പെടുത്തിയാൽ അൻപത് ലക്ഷം രൂപയും വിദേശത്തൊരു പുതിയ ജീവിതവും സുഖ്ജീത് സിംഗിന് വാഗ്ദാനം നൽകിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. സുഖ്ജീത് സിംഗ് തന്റെ വീട്ടിൽ വെച്ച് പടേറിനെ ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തി. മൃതദേഹം കത്തിച്ച് ഓടയിൽ തള്ളി. പടേറിന്റെ ഫോണും നശിപ്പിച്ചു. പടേറിന്റെ സഹോദരി അവരെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. സംശയം തോന്നിയ സഹോദരി ഇന്ത്യയിലെ യു എസ് എംബസിയിൽ വിവരമറിയിച്ചു. എംബസി പോലീസിനെ ബന്ധപ്പെട്ടു. സുഖ്ജീത് സിംഗിന്റെ വീട്ടിലാണ് പടേർ താമസിച്ചിരുന്നതെന്ന് പോലീസിനു മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചോദ്യം ചെയ്യലിൽ സിംഗ് കുറ്റം സമ്മതിച്ചു. പടേറിനെ കൊലപ്പെടുത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാൻ വീട് പെയിന്റ് ചെയ്തതായും സമ്മതിച്ചു.
ഓടയിൽ നിന്നും മൃതദേഹം പിന്നീട് കണ്ടെത്തി. അച്ചടക്ക നടപടിയുടെ ഭാഗമായി നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു എന്ന കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. ബോധപൂർവം നുണ പറഞ്ഞ് സഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. നിയമസഭയിൽ തെറ്റായ വിവരം നൽകിയതിന് മുഖ്യമന്ത്രിക്കെതിരെ സ്പീക്കർക്ക് അവകാശലംഘനത്തിന് നോട്ടീസ് നൽകും. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറ്റ ശേഷം ഇതുവരെ അൻപതിൽ താഴെ മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുള്ളൂ എന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്. എന്നാൽ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് നൂറ്റി നാൽപ്പത്തിനാല് പേരെന്നാണ്. ഇത് നുണയും സഭയോടുള്ള അവഹേളനവുമാണ്. പിരിച്ചുവിട്ടു എന്നു പറഞ്ഞ നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് നിയമസഭയിൽ വയ്ക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. ഇല്ലാത്തപക്ഷം അവകാശവാദം പിൻവലിച്ച് മാപ്പു പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ സേനയ്ക്കു മാനക്കേടുണ്ടാക്കിയ അറുപത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിട്ടിരുന്നത്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഒമ്പതര വർഷത്തെ ഭരണകാലയളവിൽ കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിടണമെന്ന് ശുപാർശ ഉണ്ടായിട്ടും സർവീസിൽ നിന്ന് ദീർഘകാലം വിട്ടുനിന്നവർക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തത്. ക്രിമിനൽ കേസിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാതെ ഈ സർക്കാർ സംരക്ഷിക്കുകയാണ്. നല്ല ഉദ്യോഗസ്ഥരെ മൂലക്കിരുത്തി ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ക്രമസമാധാന പാലന ചുമതലയേൽപ്പിക്കുകയും ചെയ്തു. സുപ്രധാന പദവികളിൽ കളങ്കിതരായ ഉദ്യോഗസ്ഥരെയാണ് ഈ സർക്കാർ നിയമിച്ചത്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിരവധി കേസുകളിൽ ആരോപണ വിധേയനായ സസ്പെൻഷനിലായിരുന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് സുപ്രധാന പദവി വഹിക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികൾ രക്ഷപ്പെടാൻ കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അനാസ്ഥയാണെന്നാണ്. എന്നാൽ ഈ കേസ് അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് സി ബി I ആണ് എന്ന കാര്യം മുഖ്യമന്ത്രി ബോധപൂർവം മറച്ചുവെച്ചു. മുത്തങ്ങയിൽ വിനോദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അടിച്ചു കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് അവിടെ വെടിവെപ്പുണ്ടായതെന്ന കാര്യവും മുഖ്യമന്ത്രി ബോധപൂർവം വിട്ടുകളഞ്ഞു എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.